pakistan മണ്ണിൽ കടന്നുകയറി പാക് ഭീകരരെ ലക്ഷ്യം വെച്ച് ആക്രമണങ്ങൾ ഇന്ത്യ നടത്തുന്നു എന്ന ബ്രിട്ടീഷ് ദിനപത്രം ദി ഗാർഡിയന്റെ റിപ്പോർട്ടിൽ പ്രതികരിക്കാനില്ലെന്ന് യു എസ് വക്താവ് മാത്യു മില്ലർ. The guardian report Indian വിദേശകാര്യ മന്ത്രാലയം തള്ളിയതിനു പിന്നാലെയാണ് അമേരിക്കയും പ്രതികരിച്ചിരിക്കുന്നത്. ഗാർഡിയൻ റിപ്പോർട്ട് ശ്രദ്ധിച്ചിരുന്നുവെന്നും ഇക്കാര്യത്തിൽ ഇടപെടില്ലെന്നും യു എസ് വക്താവ് പറയുകയും ചെയ്തു. എന്തെങ്കിലും പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ സന്ധി സംഭാഷണങ്ങളിലൂടെ അത് പരിഹരിക്കാൻ ഇരു രാജ്യങ്ങളെയും പ്രോത്സാഹിപ്പിക്കുമെന്നും യു എസ് വക്താവ് മാത്യു മില്ലർ പറഞ്ഞു. റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വാർത്തകൾ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. എന്നാൽ ആരോപണങ്ങളിൽ പ്രതികരിക്കാനില്ലെന്നും ഇരു രാജ്യങ്ങളും സമവായ ചർച്ചകളിലൂടെ പ്രശ്നം പരിഹരിക്കണമെന്നും അമേരിക്കൻ വക്താവ് പ്രതികരിച്ചു. തീർത്തും തെറ്റായ റിപ്പോർട്ടാണിതെന്നും ദുരുദ്ദേശത്തോടെയുള്ള ഇന്ത്യാ വിരുദ്ധ പ്രചരണമാണ് നടന്നതെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. മറ്റ് രാജ്യത്തുള്ളവരെ ലക്ഷ്യമിട്ട് കൊലപ്പെടുത്തുക എന്നത് ഇന്ത്യൻ സർക്കാരിന്റെ നയമല്ലെന്ന് വിദേശകാര്യമന്ത്രി S jaishankar ഇനെ ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു വിദേശകാര്യ മന്ത്രാലയം ദി ഗാർഡിയന്റെ റിപ്പോർട്ട് തള്ളിയത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ പുൽവാമ ആക്രമണത്തിന് ശേഷം ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസിയായ റോ അതിർത്തി കടന്ന് പാക്കിസ്ഥാനിലെ ഇരുപത് പേരെ വധിച്ചിട്ടുണ്ടെന്നായിരുന്നു ഗാർഡിയൻ റിപ്പോർട്ട്. pakistan കൈമാറിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യ പാക് രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരോട് സംസാരിച്ച് തയ്യാറാക്കിയതാണ് റിപ്പോർട്ടെന്നും പറയുന്നു. ആസൂത്രിത കൊലപാതകങ്ങൾ നടത്തുന്നതിനായി ഇന്ത്യ യു എ ഇയിൽ സ്ലീപ്പർ സെല്ലുകൾ രൂപവൽക്കരിച്ചതായും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. ഇസ്രയേലിലെ മൊസാദ്, റഷ്യയിലെ കെ ജി ബി എന്നിവയുടെ പ്രചോദനം ഉൾക്കൊണ്ടാണ് ഇന്ത്യ ഇത്തരമൊരു പദ്ധതി ആവിഷ്കരിച്ചതെന്ന് റിപ്പോർട്ടിൽ പേര് വെളിപ്പെടുത്താത്ത ഒരു ഇന്ത്യൻ ഉദ്യോഗസ്ഥൻ പറയുന്നു. പുൽവാമ ആക്രമണത്തിന് ശേഷം രാജ്യത്തെ രഹസ്യാന്വേഷണ ഏജൻസിയായ റോ ഇരുപതോളം കൊലപാതകങ്ങൾ നടത്തിയിട്ടുണ്ടെന്നാണ് ദി ഗാർഡിയന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. പാക്കിസ്ഥാന്റെ പക്കൽ നിന്ന് ലഭിച്ച തെളിവുകളുടെയും ഇന്ത്യയിലെയും പാക്കിസ്ഥാനിലെയും അതിർത്തിയിലെ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരെ അഭിമുഖം ചെയ്ത് തയ്യാറാക്കിയ റിപ്പോർട്ടായിരുന്നു ദി ഗാർഡിയൻ പ്രസിദ്ധീകരിച്ചത്. ഇസ്രയേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിൽ നിന്നും റഷ്യയുടെ കെ ജി ബിയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് ഇന്ത്യയും ഇത്തരത്തിലൊരു നീക്കം നടത്തിയതെന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ അയൽരാജ്യത്ത് അതിക്രമിച്ചു കയറി കൊലപാതകം നടത്തുക തങ്ങളുടെ നയമല്ലെന്ന് വിദേശകാര്യമന്ത്രി S Jaishankar പ്രസ്താവിച്ചു. ഇന്ത്യയുടെ സമാധാന അന്തരീക്ഷം തകർക്കാൻ ശ്രമിച്ചാൽ ഭീകരരെ പാക് അതിർത്തി കടന്നും വധിക്കുമെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞു. ബ്രിട്ടീഷ് മാധ്യമമായ ദി ഗാർഡിയന്റെ റിപ്പോർട്ടിനെക്കുറിച്ചുള്ള ചോദ്യത്തോടാണ് പ്രതിരോധ മന്ത്രിയുടെ പ്രതികരണം. ഇന്ത്യയെ ഭീഷണിപ്പെടുത്തുന്നതിനോട് സന്ധിയില്ലെന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞു. ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസി റോ പാക്കിസ്ഥാനിൽ കടന്ന ആളുകളെ കൊലപ്പെടുത്തിയിട്ടുണ്ടെന്ന ഗാർഡിയൻ വാർത്ത വലിയ രീതിയിൽ ചർച്ചയാകുമ്പോഴാണ് പ്രതിരോധ മന്ത്രി ഇതിൽ സ്ഥിരീകരണവുമായി വന്നത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ആയതോടെ കൊലപാതകങ്ങളുടെ എണ്ണം വർദ്ധിച്ചുവെന്നും അജ്ഞാതരായ തോക്കുധാരികളാണ് കൊലപാതകത്തിന് പിന്നിലെന്നും ഗാർഡിയൻ റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ പുൽവാമ ഭീകരാക്രമണത്തിന് ശേഷം ആക്രമണ ഭീഷണികളെ മുൻകൂട്ടി കണ്ട് ചെറുക്കുകയെന്ന തന്ത്രമാണ് ഇന്ത്യ ആവിഷ്കരിച്ചതെന്ന ആരോപണം ഉയർന്നിരുന്നു. ഇസ്രായേലിലെ മൊസാദിന്റെയും റഷ്യയിലെ കെ ജി ബിയുടെയും മാതൃകയിലാണ് ഇത്തരം ഉന്മൂലനം എന്നും ആക്ഷേപങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇന്ത്യൻ സർക്കാർ ഈ ആരോപണം ആവർത്തിച്ച് നിഷേധിച്ചിട്ടുണ്ടെന്നും ഗാർഡിയൻ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.